കാരണം പരിശുദ്ധാത്മാവും ഈവിൾ സ്പിരിറ്റും നമ്മൾ ഒരിക്കലും ചേർന്ന് പോകില്ല. അപ്പൊ ഈ പറയുന്ന പെന്തക്കോസുകാർ ഈവിൾ സ്പിരിറ്റിന്റെ ആളാണോ? നമുക്ക് കാണാൻ പറ്റില്ല. കാരണം പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് കാരണം. ഈ കൗൺസിലിന്റെ ചിന്ത ആദ്യമായി ക്രിസ്തുവിനെ ദൈവമായി കർത്താവായി ദൈവത്തിന് മനുഷ്യരുടെ ഇടയിലുള്ള ഏക മധ്യസ്ഥനെ പരസ്യമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏക ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങളിലേക്കാണ്. ഇതാണ് ഇതിനകത്തെ കാരണം. അപ്പൊ ഈ പെന്തക്കോസ് സമൂഹവും ഈ ബ്രദറന്മാരും ഒക്കെ ഈ അളവുകോലിൽ പെടുന്ന ആളുകളാണ്. അപ്പൊ ഈ അളവുകോലിൽ പെടുന്നതായതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങള് മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടല്ല നമ്മൾ ഇതിനകത്ത് തീരുമാനമെടുക്കുന്നത്, സഭ എന്ത് ഞങ്ങളോട് പറയുന്നു എന്നുള്ളതാണ്. ഇനി ഇവർക്ക് ക്രൈസ്തവ സഭയുടെ പഠനങ്ങളുമായി സാരമായ വ്യത്യാസമുള്ള വസ്തുത ഈ കൗൺസിലിന് ബോധ്യമാണ് എന്ന് പറഞ്ഞാൽ ഇനിയാണ് എന്തൊക്കെ കാര്യങ്ങളിലാണ് സാരമായ വ്യത്യാസമുള്ളത് എന്ന് വളരെ കൃത്യമായിട്ട്, ഒരു സെക്കൻഡ്, സാരമായ വ്യത്യാസമുണ്ടെന്ന് കത്തോലിക്ക സഭയ്ക്ക് അറിയാവുമ്പോഴും അറിഞ്ഞുകൊണ്ടും അത് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ വാക്യം അവർ ഉപയോഗിച്ചിരിക്കുന്നത്. കേട്ടുള്ളൂ. മാംസം ധരിച്ച ദൈവവചനമായ ക്രിസ്തുവിനെ സംബന്ധിച്ച അവിടുത്തെ രക്ഷണീയ കർമ്മത്തെ സംബന്ധിച്ച് ഭിന്നതകളുണ്ട്. ഈ പെന്തക്കോസ്ത് സഹോദരന്മാർക്ക് യേശു ക്രിസ്തുവിന്റെ ജനന ക്രിസ്തോളജിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിന് ശരീരം സ്വീകരിച്ചു എന്ന് കത്തോലിക്കരും പരിശുദ്ധ കന്യാമറിയത്തിന് ശരീരം സ്വീകരിച്ചിട്ടില്ല എന്നും ഒരു എന്താ പറയാ, ദൈവം മാംസമായത് മറ്റു മനുഷ്യരുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ആണെന്നുള്ള ഏലിയൻ ഫ്ലഷ് തിയറി എന്ന് വിളിക്കപ്പെടുന്ന ഒരു തിയറി വിശ്വസിക്കുന്ന ആളുകളാണ്. ഈ വ്യത്യാസം കൃത്യമായിട്ട് അഡ്രസ് ചെയ്തുകൊണ്ടാണ് ഇവരെ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കണമെന്ന് മോളി പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഇവർക്ക് കത്തോലിക്ക സഭയുടെ പഠനങ്ങളുമായി സാരമായ വ്യത്യാസമുണ്ടെന്ന് വസ്തുത ഈ കൗൺസിലിന് ബോധ്യമാണ്. മാംസം ധരിച്ച ദൈവവചനമായ ക്രിസ്തുവിനെ സംബന്ധിച്ച അവിടുത്തെ രക്ഷണീയ കർമ്മത്തെ സംബന്ധിച്ച ഭിന്നത, രക്ഷാശാസ്ത്രത്തിൽ ഭിന്നതയുണ്ട്, യേശു ക്രിസ്തുവിന്റെ ക്രിസ്തോളജിയിൽ ഭിന്നതയുണ്ട്. ഇങ്ങനെ സഭയുടെ നിഗൂഢതയിലും സഭാ ശുശ്രൂഷയിലും രക്ഷണീയ വേലയിൽ മറിയം വഹിച്ച പങ്കിലും ഇവർ ഈ വ്യത്യാസം ദൃശ്യമാണ്. എന്ന് പറഞ്ഞാൽ സഭയുടെ ശുശ്രൂഷയിലും എന്ന് പറഞ്ഞാൽ സഭയെക്കുറിച്ചുള്ള അറിവിലും കൗദാശിക ജീവിതത്തെക്കുറിച്ചും കൂദാശകളെക്കുറിച്ചും രക്ഷാകര പ്രവർത്തനത്തിലെ സഭയുടെ റോളിനെ കുറിച്ചും പരിശുദ്ധ കന്യാമറിയം വഹിക്കുന്ന പങ്കിനെ കുറിച്ചും വ്യത്യാസമുണ്ട്. ഇപ്പൊ എന്തുണ്ട്? മരിയോളജിയെ കുറിച്ച് നമ്മളുമായിട്ട് ഗൗരവമേറിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ക്രിസ്തോളജിയെ കുറിച്ച് നമ്മളുമായിട്ട് ഗൗരവമായ വ്യത്യാസമുണ്ട്. സഭാ ശുശ്രൂഷകളെ കുറിച്ച് വിശുദ്ധ കൗദാശിക ജീവിതത്തെ കുറിച്ചുള്ള വളരെ വ്യത്യാസമുണ്ട്. ഇങ്ങനെ രക്ഷാശാസ്ത്രം, എങ്ങനെയാണ് ഒരു മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നത് എന്നതിനെ കുറിച്ചും ദൈവശാസ്ത്രപരമായി ഗൗരവമേറിയ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് സഭ പറഞ്ഞിട്ടാണ് ഈ കൗൺസിൽ ചെയ്തത്. ആദ്യമായി ക്രിസ്തുവിനെ ദൈവമായും കർത്താവായും ദൈവത്തിനും മനുഷ്യരുടെ ഏകമത്തിൽ പരസ്യമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായി ഏകദൈവത്തിന് മഹത്വം അർപ്പിക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങളിലേക്കാണ്. ഇവർക്ക് സഭയുടെ പഠനങ്ങളുമായി സാരമായ വ്യത്യാസമുള്ള വസ്തുത ഈ കൗൺസിലിനെ ബോധ്യമാണ്. മാംസം ധരിച്ച ദൈവവചനമായ ക്രിസ്തുവിനെ സംബന്ധിച്ച അവിടുത്തെ രക്ഷണീയ കർമ്മത്തെ സംബന്ധിച്ച ഭിന്നതയുണ്ട്. അങ്ങനെ സഭയുടെ നിഗൂഢതയും സഭാ ശുശ്രൂഷയിലും രക്ഷണീയ മറിയം വഹിക്കുന്ന പങ്കിലും ഈ വ്യത്യാസമാണ്. ഇതിനോടൊപ്പം തങ്ങൾക്ക് ആനന്ദം പകരുന്ന വസ്തുതയുണ്ട്. അപ്പം ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പെന്തക്കോസ്ത് സഹോദരങ്ങൾ രാവിലെ തൊട്ട് റൂമിട്ട് അവര് വളരെ മോശമായ ശൈലിയാണ് ഉപയോഗിക്കുന്നത്. അത് തന്നെ തെറ്റാണ്. എന്താണ് ചെയ്യുന്നത്? മരിയോളജി, മാതാവിനെ കുറിച്ച് വളരെ മോശമായി ഇൻസൾട്ട് ചെയ്യുന്നു. വിശുദ്ധ കുർബാനയെ ഇൻസൾട്ട് ചെയ്യുന്നു. ഇറച്ചിയും ചോറെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. ഇങ്ങനെ ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരുടെ അറിവില്ലായ്മയാണ്. എന്നിട്ട് സഭ പറയുകയാണ്, ഇതോടൊക്കെ ആനന്ദം പകരുന്നത് നമ്മുടെ വേർപെട്ട സഹോദരന്മാർ ക്രിസ്തുവിനെ സഭ ഐക്യത്തിന്റെ ഉറവിടവും കേന്ദ്രവുമായി കാണുന്നു എന്നുള്ളതാണ്. ക്രിസ്തുവിനെ അവർ അംഗീകരിക്കുന്നു. ക്രിസ്തുവുമായി ഐക്യത്തിൽ വർത്തിക്കാനുള്ള അവരുടെ തീരാദാഹം കൂടുതൽ ഗാഢമായ ഐക്യത്തെ ആശ്ലേഷിക്കുന്നു. ഭൂമിയിൽ ജനപദങ്ങളുടെ ഇടയ്ക്ക് അവിടെയും തങ്ങളുടെ വിശ്വാസത്തിന് സാക്ഷികളാകാൻ അവർക്ക് ആവേശം പകരുന്നു. ഇതാണ് സഭ ഇവരെ കുറിച്ച് കാണുന്ന കാഴ്ച. ഈ പെന്തക്കോസ്ത് സഹോദരങ്ങളെ കുറിച്ച് പരിശുദ്ധ കന്യാമറിയത്തെ ഇൻസൾട്ട് ചെയ്യുമ്പോഴും പരിശുദ്ധ മാതാവിനെയും അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയും ഒക്കെ, ഞങ്ങൾക്ക് ഒരു കത്തോലിക്കനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് യേശു തന്നെയാണ്. വിശുദ്ധ കുർബാന ഇൻസൾട്ട് ചെയ്യുന്ന പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ നേരിട്ട് ഇൻസൾട്ട് ചെയ്യുന്നത് വിശ്വസിക്കുകയും അത് റിയൽ ആയിട്ട് അനുഭവിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പൊ ഇവർ രാവിലെ തൊട്ട് റൂമിട്ട് ഇറച്ചിയും ചോറയും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ ഇവർ യഥാർത്ഥത്തിൽ യേശുവിനെ തന്നെയാണ് ഇൻസൾട്ട് ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇവരുടെ അറിവില്ലായ്മയാണ് എന്നാണ്. അതുകൊണ്ടാണ് സഭ ഇവർ ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞത്. ഇനി മറ്റൊരു, ഇത് സഭ മനസ്സിലാക്കാതെയല്ല ഇത് സംസാരിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയാണ് ഇത്രയും കാര്യം ഞാൻ വായിച്ചത്. അപ്പോൾ ഒരു കത്തോലിക്കൻ ഇവരെ കാണേണ്ടത് എങ്ങനെയാണെന്ന് ഈ ഭാഗത്ത് തന്നെ വളരെ കൃത്യമായിട്ട് കാണാം. ഇനി മറ്റൊരു പാർട്ട്, ഇവരെ സഹോദരങ്ങൾ എന്ന് വിളിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.